Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Shukamukhat amritadrava samyudam Pibata bhagavatam rasamalayam Mukurahോ rasika bhuvi bhavuka. Narayanam namaskrityam Naram chaiva narottamam Devim Saraswatim Vyasam Tado jayamudirayed. Nashtaprayeshu bhadreshu Nityam bhagavata sevaya Bhagavati uttama shloke Bhaktir bhavati naishtikim. Krishnaya Vasudevaya Devaki Nandanaya cha Nandagopkumaraya Govindaya Namo Namaha. Hare Krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം അധ്യായം ആറ്. ബ്രഹ്മാവ് മഹാദേവനെ സംതൃപ്തനാക്കുന്നു. ശ്ലോകം നാൽപ്പത്തിനാല് മുതൽ നാൽപ്പത്തി എട്ട് വരെ വായിക്കാം. ത്വമേവ ധർമാർത്ഥദുഃഖാഭിപത്തയേ ദക്ഷേണ സൂത്രേണ സസർജിതാത്വരം ത്വയ്യൈവ ലോകേ വസിതാശ്ച സേതവോ യാൻ ബ്രഹ്മണാ ശ്രദ്ധധതോ ധൃതവ്രതാഃ. ത്വം കർമ്മണാം മംഗളമംഗളാനാം കർത്തുസ്മ ലോകം തനുഷേ സുപ സ്വപരം വാ അമംഗളാനാം ച തമിശ്രാ ഉൽബണം വിപര്യാഖ്യേന തദേവ കസ്യചിത്. ന വൈ സതാം ത്വച്ചരണാർപ്പിതാത്മനാം ഭൂതേഷു സർവേഷു വിപശ്യതാം തവ ഭൂതാനി ചാത്മന്യാ പൃഥക് പിതൃക്ഷതാം പ്രായേണ രോഷോ പ്രായേണ രോഷോഭിഭവേദ്യഥാ പശും. പൃഥഗ്ധിയാ കർമ്മദൃശോ ദുരാശയാ പരോദയേനാർപ്പിതഹൃദ്രു ഹൃദ്രുജോനിശം പരാന്തുരുക്തേർവിദുദന്ത്യരുന്ദുത സ്മാ താത്മാവധി ദൈവവധാൻ ഭവദ്വിധാ. യസ്മിൻ യഥാ പുഷ്കരനാഭ പുഷ്കരനാഭമായയാ ദുരന്തയാ സ്പൃഷ്ടധിയ പൃഥഗ്ദൃശാ കുർവന്തി തത്ര അനുകമ്പയാ കൃപാം ന സാധവോ ദൈവബലാത്കൃതേ ക്രമം.
വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
യെസ്, രമാഭായ് മാതാജി വായിച്ചോളൂ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം നാല് അധ്യായം ആറ്. ബ്രഹ്മാവ് മഹാദേവനെ സംതൃപ്തനാക്കുന്നു. ശ്ലോകം നാൽപ്പത്തിനാല്. ത്വമേവ ധർമാർത്ഥ ദുഃഖാഭിപത്തയേ ദക്ഷേണ സൂത്രേണ സസർജിതാധ്വരം ത്വയൈവ ലോകേ അവസിതാശ്ച സേതവോ യാൻ ബ്രഹ്മണ ശ്രദ്ധദോ ധൃതവ്രതാഃ. വിവർത്തനം. എൻ്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങയുടെ ഭഗവത് പദം ദക്ഷനിലൂടെ യജ്ഞ സമ്പ്രദായം അവതരിപ്പിച്ചു. അതിലൂടെ ഒരുവനെ ധാർമ്മിക പ്രവർത്തനങ്ങൾക്കും സാമ്പത്തിക പുരോഗതിക്കുമുള്ള പ്രയോജനം ലഭ്യമാകും. അങ്ങയുടെ ക്രമീകൃത തത്വങ്ങൾക്ക് കീഴിലുള്ള നാല് വർണ്ണങ്ങളുടെയും ആശ്രമങ്ങളുടെയും സ്ഥാപനം ബഹുമാനിക്കപ്പെടുന്നു. ബ്രാഹ്മണർ അതുമൂലം ഈ സമ്പ്രദായം കർശനമായി പിന്തുടരുന്നത് പ്രതിജ്ഞയായി എടുത്തിരിക്കുന്നു. ശ്ലോകം നാൽപ്പത്തിയഞ്ച്. ത്വം മംഗളാം മംഗളമംഗളാനാം കർത്തുസ്മലോകം ധനുഷേ സ്വപരം വാ അമംഗളാനാം ച തമിശ്രമുൽബണം വിപര്യയാ കേന തദേവ കസ്യചേത്. വിവർത്തനം. ഏറ്റവും മംഗളകരനായ ഭഗവാനെ, ശുഭോദ്ദർക്കങ്ങളായ കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക്
hare krishna മാതാജി കേൾക്കുന്നില്ല. hare krishna.
അവരവരുടെ കർമ്മങ്ങൾക്കനുസൃതമായി യഥാക്രമം സ്വർഗീയ ഗ്രഹങ്ങൾ, ആധ്യാത്മിക. hare krishna.
വായിച്ചോളൂ മാതാജി.
ഏറ്റവും ഏറ്റവും മംഗളകരനായ ഭഗവാനെ, ശുഭോദ്ദർക്കങ്ങളായ കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് അവരവരുടെ കർമ്മങ്ങൾക്കനുസൃതമായി യഥാക്രമം സ്വർഗീയ ഗ്രഹങ്ങൾ, ആധ്യാത്മിക വൈകുണ്ഠ ഗ്രഹങ്ങൾ, നിർവ്യക്തിഗത ബ്രഹ്മമണ്ഡലം എന്നിവ അങ്ങ് വിധിക്കുന്നു. അതുപോലെ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന അധമന്മാർക്ക് വിവിധ രീതികളിലുള്ള ബീഭത്സങ്ങളായ നരകങ്ങളും അങ്ങ് വിധിക്കുന്നു. എന്നിട്ടും ചില സമയങ്ങളിൽ അവരുടെ ദൈവവിധികൾ വിരുദ്ധങ്ങളായി കാണപ്പെടുന്നു. ഇതിന്റെ കാരണം സമർത്ഥിക്കുക വളരെ വിഷമകരമാണ്. ശ്ലോകം നാൽപ്പത്തി ആറ്. നവൈ സദാം ത്വച്ചരണാർപ്പിതാത്മനാം ഭൂതേഷു സർവേഷു അഭിപശ്യതാം തവ ഭൂതാനി ചാത്മന്യപൃഥഗ്ദിദൃക്ഷ പ്രായേണ രോഷോപി ഭവേദ് യഥാ പശും. വിവർത്തനം. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങയുടെ പാദാരവിന്ദങ്ങളിൽ തങ്ങളുടെ ജീവിതങ്ങൾ പൂർണ്ണമായും സമർപ്പിച്ച ഭക്തന്മാർ തീർച്ചയായും അങ്ങയുടെ പരമാത്മ സാന്നിധ്യം എല്ലാ ജീവികളിലും കാണുന്നുണ്ട്. അതിനാൽ അവർ ഒരു ജീവിക്ക് മറ്റൊരു ജീവിയിൽ നിന്ന് വ്യത്യാസം കൽപ്പിക്കുന്നില്ല. അത്തരം വ്യക്തികൾ എല്ലാ ജീവികളെയും തുല്യരായി പരിഗണിക്കുന്നു. അവർ ഒരിക്കലും വ്യത്യസ്തതയല്ലാതെ മറ്റൊന്നും കാണാൻ കഴിയാത്ത മൃഗങ്ങളെപ്പോലെ കോപത്താൽ വിക്ഷുബ്ധരാകുന്നില്ല. ശ്ലോകം നാൽപ്പത്തിയേഴ്. പൃഥഗ്ധിയ കർമ്മദൃശോ ദുരാശയാഃ പരോദയേനാർപ്പിത ഹൃദ്രുജോ അനിശം പരാൻ ദുരുക്തൈർവിദൂദന്ത്യരുന്ദുത താന്മാവതി ദൈവവദാൻ ഭവദ്വിദാ. വിവർത്തനം. എല്ലാത്തിൻ്റെയും വ്യത്യസ്തതയോടെ നിരീക്ഷിക്കുന്നവരും എല്ലാത്തിനെയും വ്യത്യസ്തതയോടെ നിരീക്ഷിക്കുന്നവരും ഫലം പ്രതീക്ഷിച്ചുള്ള പ്രവർത്തികളിൽ മാത്രം വ്യാപൃതരാവുന്നവരും ദ്രോഹബുദ്ധികളും മറ്റുള്ളവരുടെ ഉത്കർഷത്തിൽ എല്ലായ്പ്പോഴും അസഹ്യ അസഹ്യപ്പെടുകയും അതുമൂലം തുളഞ്ഞു കയറുന്ന കഠിന വാക്കുകളാൽ അവരെ ദുഃഖിപ്പിക്കുന്നവരും ഈശ്വരേച്ഛയാൽ നേരത്തെ തന്നെ വധിക്കപ്പെട്ടവരാകുന്നു. ആയതിനാൽ അങ്ങയെപ്പോലെ ഔന്നത്യമുള്ള ഒരു വ്യക്തിയാൽ അവർ വീണ്ടും വധിക്കപ്പെടേണ്ടതില്ല. ശ്ലോകം നാൽപ്പത്തി എട്ട്. യസ്മിൻ യഥാ പുഷ്കരനാഭമായയാ ദുരന്തയാ സ്പഷ്ടധിയ പൃഥഗ്ദൃശ കുർവന്തി തത്ര ഹ്യനുകമ്പയാ കൃപാം ന സാധവോ ദൈവ ബലാത്കൃതേ ക്രമം. വർത്തനം. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, പരമോന്നതനായ ഭഗവാന്റെ അലംഘനീയമായ മായാശക്തിയാൽ വിഭ്രമിക്കപ്പെടുന്ന ഭൗതികവാദികൾ ചില സന്ദർഭങ്ങളിൽ ഒരു ദിവ്യ വ്യക്തിയോട് അപരാധം ചെയ്താലും അവരോടുള്ള സഹതാപം നിമിത്തം അദ്ദേഹം അത് ഗൗരവത്തിൽ എടുക്കാറില്ല. മായാശക്തിയാൽ ഭരിക്കപ്പെടുന്നത് മൂലമാണ് അവർ തെറ്റ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുന്ന അദ്ദേഹം അവരോട് പ്രതികർമ്മം ചെയ്യാൻ തന്റെ ശക്തി പ്രകടിപ്പിക്കാതെ നിശബ്ദനാകുന്നു. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna പ്രഭുജി, hare krishna.
Hare Krishna. Thank you Brahmabhai Mataji. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് ബ്രഹ്മാവിന്റെ നേതൃത്വത്തിൽ ദേവന്മാർ മഹാദേവനെ കൈലാസത്തിൽ ദർശിച്ചു. മഹാദേവൻ ഒരു വലിയ വടവൃക്ഷത്തിന്റെ ചുവട്ടിൽ മറ്റ് മഹർഷിമാരോടൊപ്പം നാരദ മഹർഷി, സനത്കുമാരന്മാർ തുടങ്ങിയ ഉന്നതരായിട്ടുള്ള മഹർഷിമാരോടൊപ്പം വീരാസനത്തിൽ ഇരുന്നു കൊണ്ട് തർക്കമുദ്രകൾ കാണിച്ചുകൊണ്ട് ഭഗവാനെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ ചർച്ച ചെയ്യുന്നതായിട്ടാണ് ബ്രഹ്മാവും മറ്റു ദേവന്മാരും ദർശിച്ചത്.
ബ്രഹ്മാവിനെ കണ്ട ഉടനെ മഹാദേവൻ എഴുന്നേറ്റ് ബഹുമാനപൂർവ്വം എഴുന്നേറ്റ് നിന്നു. തൻ്റെ ശിരസ് ഭൂമിയിൽ സ്പർശിക്കുന്ന രീതിയിൽ ബ്രഹ്മാവിനെ നമസ്കരിച്ചുകൊണ്ട് ബ്രഹ്മാവിന് എല്ലാവിധ ബഹുമാനങ്ങളും നൽകി. തൻ്റെ ഭൗതികമായിട്ടുള്ള പിതാവായിട്ട് ബ്രഹ്മാവിനെ കണക്കാക്കി. യഥാർത്ഥത്തിൽ എല്ലാ ദേവന്മാരാലും മഹർഷിമാരാലും ആരാധിക്കപ്പെടുന്ന വ്യക്തിയാണെങ്കിലും മഹാദേവൻ ബ്രഹ്മാവിനെ നമസ്കരിച്ചു എന്നാണ് പറയുന്നത്. കശ്യപ പ്രജാപതിയെ വാമന ഭഗവാൻ നമസ്കരിച്ചതുപോലെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്രഹ്മാവിനേക്കാൾ ഉയർന്ന വ്യക്തിയാണ് യഥാർത്ഥത്തിൽ മഹാദേവൻ. എങ്കിലും ലോകർക്ക് മാതൃകയാകുന്നതിന് വേണ്ടി മഹാദേവൻ ബ്രഹ്മാവിനെ കണ്ട ഉടനെ തൻ്റെ പിതാവാണ് എന്നുള്ള രീതിയിൽ എല്ലാ ബഹുമാനവും നൽകി നമസ്കരിച്ചു. മഹാദേവൻ നമസ്കരിച്ച സമയത്ത് മറ്റു മഹർഷിമാരെല്ലാവരും ബ്രഹ്മാവിനെ നമസ്കരിച്ചു എന്ന് പറയും. ശ്രേഷ്ഠനായിട്ടുള്ള ഒരു വ്യക്തി എന്തു ചെയ്തു കഴിഞ്ഞാലും മറ്റുള്ളവർ അതിനെ പിന്തുടരും എന്ന് ഭഗവത്ഗീതയിൽ നമ്മൾ വായിച്ചിട്ടുണ്ട്. യദ്യത് ആചരതി ശ്രേഷ്ഠ തത്തത് ഏവേദരോചന സയത് പ്രമാണം കുരുതേ ലോകസ്തത് അനുവർത്തത്തെ. അതിനുശേഷം ബഹുമാനങ്ങൾ സ്വീകരിച്ചതിനു ശേഷം ബ്രഹ്മാവ് മഹാദേവനോട് സംസാരിക്കാൻ തുടങ്ങി. ഒരു പുഞ്ചിരിയോടുകൂടിയാണ് ബ്രഹ്മാവ് മഹാദേവനോട് സംസാരിച്ചത് എന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം ബ്രഹ്മാവിന് കുറച്ച് ഉള്ളിൽ ആശങ്കയുണ്ടായിരുന്നു, മഹാദേവന്റെ പ്രതികരണം എന്തായിരിക്കും. മഹാദേവൻ ഈ അടുത്ത സമയത്തായി ഒരുപാട് വിപരീതമായിട്ടുള്ള അനുഭവങ്ങളിലൂടെയാണ് കടന്നുപോയിട്ടുള്ളത്. അതുകൊണ്ട് ബ്രഹ്മ ബ്രഹ്മാവും മഹാദേവ് മറ്റു ദേവന്മാരും വന്ന സമയത്ത് അവരോട് എങ്ങനെയാണ് മഹാദേവൻ പ്രതികരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ബ്രഹ്മാവിന് ചില സംശയമുണ്ടായിരുന്നു. ആ സംശയമൊന്നും പുറമേ പ്രകടിപ്പിക്കാതെ ബ്രഹ്മാവ് പുഞ്ചിരിയോടുകൂടി മഹാദേവനോട് സംസാരിക്കാൻ ആരംഭിച്ചു എന്ന് പറയുന്നു. ആദ്യമായിട്ട് ബ്രഹ്മാവ് മഹാദേവനെ പ്രകീർത്തിക്കുന്നു. എങ്ങനെയാണ് ബ്രഹ്മാവ് മഹാദേവനെ മനസ്സിലാക്കിയിട്ടുള്ളത്? മുഴുവൻ ലോകത്തിന്റെ നാഥനായിട്ടാണ് മഹാദേവനെ ബ്രഹ്മാവ് മനസ്സിലാക്കിയിട്ടുള്ളത്. മാത്രമല്ല, ഈ ഭൗതിക ലോകത്തിന്റെ മാതാവും പിതാവും മഹാദേവൻ തന്നെയാണെന്ന് ബ്രഹ്മാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തിയാണ് മഹാദേവൻ. മഹാദേവൻ ഒരു സാധാരണ വ്യക്തിയല്ല എന്നുള്ള കാര്യവും ബ്രഹ്മാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇവിടെ നമ്മളിപ്പോൾ വായിച്ച ശ്ലോകം മുതൽ നാൽപ്പത്തിനാലാമത്തെ ശ്ലോകം മുതൽ ബ്രഹ്മാവ് മറ്റുള്ളവരോട് ക്ഷമിക്കുന്നതിന് വേണ്ടി, പ്രത്യേകിച്ചും തൻ്റെ പുത്രനായിട്ടുള്ള ദക്ഷനോട് ക്ഷമിക്കുന്നതിന് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. എന്തുകൊണ്ട് ദക്ഷനോട് ക്ഷമിക്കണം, അതിനുള്ള കാരണങ്ങൾ ഓരോ ശ്ലോകത്തിലും നമ്മൾക്ക് കാണാൻ സാധിക്കും. ബ്രഹ്മാവ് ഓരോ കാരണങ്ങൾ എടുത്തു പറയും. ദക്ഷനോട് മഹാദേവൻ ക്ഷമിക്കേണ്ടതാണ്, മാപ്പ് കൊടുക്കേണ്ടതാണ്, അതിനുള്ള കാരണങ്ങളാണ് ഇവിടെ പറയുന്നത്. നാൽപ്പത്തിനാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ത്വമേവ ധർമാർത്ഥ ദുഃഖാഭിപത്തയേ ദക്ഷേണ സൂത്രേണ സുസർജിതാധ്വരം ത്വയ്യൈവ ലോകേ വസിതാശ്ച സേതവോ യാൻ ബ്രഹ്മണാ ശ്രദ്ധദധോ ധൃതവ്രതാഃ. അങ്ങ് തന്നെയാണ് ദക്ഷനെ യജ്ഞങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ടുള്ളത്. ലോകത്തിന് മുഴുവൻ ഉയർച്ചയുണ്ടാകുന്നതിന് വേണ്ടി, ധർമാർത്ഥ കാമമോക്ഷങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി യജ്ഞങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ആ യജ്ഞങ്ങളുടെ നേതൃത്വം ഏൽപ്പിച്ചിട്ടുള്ളത് അങ്ങ് തന്നെയാണ്. ദക്ഷനെ ആ ഒരു നേതൃത്വം ഏൽപ്പിച്ചിട്ടുള്ളത് അങ്ങ് തന്നെയാണ്. അതനുസരിച്ചാണ് ദക്ഷൻ വ്യത്യസ്തമായിട്ടുള്ള യജ്ഞങ്ങൾ ചെയ്തു പോരുന്നത്. മാത്രമല്ല, വർണ്ണാശ്രമ വ്യവസ്ഥയിലെ ഒരു ഭാഗമാണ് യജ്ഞങ്ങൾ അർപ്പിക്കുക എന്നുള്ളത്. ആ വർണ്ണാശ്രമ വ്യവസ്ഥ സ്ഥാപിച്ചതും അങ്ങ് തന്നെയാണ്, അങ്ങയുടെ നിർദ്ദേശപ്രകാരമാണ്. അപ്പോൾ ആ വർണ്ണാശ്രമ വ്യവസ്ഥയെയും യജ്ഞത്തിനെയും പാലിക്കേണ്ടത് ദക്ഷന്റെ ചുമതലയാണ്. അത് ആ ദക്ഷൻ ചെയ്യുന്നുണ്ടായിരുന്നു എന്ന രീതിയിലാണ് ഇവിടെ ബ്രഹ്മാവ് പറയുന്നത്. അപ്പോൾ വർണ്ണാശ്രമ വ്യവസ്ഥ ഭഗവാൻ തന്നെ സൃഷ്ടിച്ചതാണെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. വർണ്ണാശ്രമ വ്യവസ്ഥ ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം, ഇങ്ങനെയുള്ള വർണ്ണാശ്രമ വ്യവസ്ഥ, അതേപോലെ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, ഇങ്ങനെയുള്ള വർണ്ണാശ്രമ വ്യവസ്ഥ സമൂഹത്തിന്റെ ശരീരത്തിലെ വ്യത്യസ്ത ഭാഗങ്ങളാണ്. എല്ലാ ഭാഗങ്ങളും യോജിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് ശരീരത്തിന് പോഷണം ഉണ്ടാകുന്നത്. അതേപോലെ സമൂഹത്തിലെ വ്യത്യസ്ത വിഭാഗങ്ങൾ സഹകരിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് സമൂഹത്തിന് പുരോഗതി ഉണ്ടാകുന്നത്. അതുകൊണ്ട് വർണ്ണാശ്രമ വ്യവസ്ഥ പാലിക്കാൻ വേണ്ടി ബ്രാഹ്മണർ ദൃഢപ്രജ്ഞരാണ്. അവരെപ്പോഴും ആ വർണ്ണാശ്രമ വ്യവസ്ഥയിൽ ച്യുതി സംഭവിക്കാതെ സംരക്ഷിക്കുന്നു എന്ന് പറയും. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ദക്ഷനും വ്യത്യസ്തമായിട്ടുള്ള യജ്ഞങ്ങൾ ചെയ്തിരുന്നത് എന്നിവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അടുത്ത ഒരു കാര്യം പറയുന്നത്, അങ്ങ് ഏറ്റവും മംഗളകരനായിട്ടുള്ള വ്യക്തിയാണ്, മറ്റുള്ളവർക്ക് ദോഷമുണ്ടാക്കുന്ന വ്യക്തിയല്ല. ത്വം മംഗൾ ത്വം കർമ്മണാം മംഗള മംഗളാന, ശുഭകരമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്ന വ്യക്തികൾക്ക് ശുഭകരമായിട്ടുള്ള ഫലം നൽകുന്നത് അങ്ങ് തന്നെയാണ്. സമൂഹത്തിൽ നല്ല പ്രവൃത്തികൾ ചെയ്യുന്നവർക്ക്, ധാർമ്മികമായിട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഉയർന്ന ലോകങ്ങളിലേക്ക് ഉള്ള ഗതി നൽകുന്നത് അങ്ങ് തന്നെയാണ്.
സത്പ്രവൃത്തി ചെയ്യുന്നവർക്ക്, പുണ്യപ്രവൃത്തി ചെയ്യുന്നവർക്ക് ഉയർന്ന ലോകങ്ങളിലേക്ക് പോകാൻ സാധിക്കും. സ്വർഗീയ ലോകങ്ങളിലേക്കോ അല്ലെങ്കിൽ ഉപരിയായിട്ടുള്ള ലോകങ്ങളിലേക്കോ പോകാൻ സാധിക്കും. ആ പോകാനുള്ള അനുമതി നൽകുന്നത് അങ്ങ് തന്നെയാണ് എന്നിവിടെ പറയും. ത്വം കർമ്മണ മംഗളമംഗളാനം കർത്തുസ്മ ലോകം തനുഷേ സ്വപരം വാം. മംഗളകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് സ്വർഗീയ ലോകങ്ങളിലേക്ക്, സ്വ എന്ന് പറയുന്നത് ഇവിടെ സ്വർഗീയ ലോകങ്ങളെ കുറിച്ചാണ്, പരം വാ അല്ലെങ്കിൽ അതിനും ഉപരി ഉപരിയായിട്ടുള്ള ഗ്രഹങ്ങളിലേക്ക് പോകാൻ അനുമതി നൽകുന്നത് അങ്ങ് തന്നെയാണ്. എല്ലാവർക്കും മംഗളകരനായിട്ടാണ് അങ്ങ് പ്രവർത്തിക്കുന്നത്. ഇനി വിപരീത കർമ്മം ചെയ്യുന്ന അമംഗളാനാം ച തമിശ്രമുൽബണം, വിപരീത കർമ്മം ചെയ്യുന്നവർക്ക്, വിധി വിപരീതമായിട്ട് പ്രവർത്തിക്കുന്നവർക്ക്, പാപകർമ്മങ്ങൾ ചെയ്യുന്നവരെ താഴ്ന്ന ലോകങ്ങളിലേക്ക് പോകാൻ വിധിക്കുന്നതും അങ്ങ് തന്നെയാണ് എന്ന് ഇവിടെ പറയുന്നു. അമംഗളാനാം ച തമിശ്രമുൽബണം, സമൂഹത്തിൽ വേദങ്ങൾക്ക് വിപരീതമായിട്ട് പ്രവർത്തിക്കുന്നവരെ നരകീയ ലോകങ്ങളിലേക്ക് പോകാൻ വിധിക്കുന്നതും അങ്ങ് തന്നെയാണ്. വിപര്യക്കേന തദേവ കസ്യചിത്. ഇനി മറ്റൊരു കാര്യം കൂടി ബ്രഹ്മാവ് പറയുന്നുണ്ട്, ഇതിനെല്ലാം ഉപരിയായിട്ടും അങ്ങേക്ക് പ്രവർത്തിക്കാൻ സാധിക്കും. വിപര്യ, യഥാർത്ഥത്തിൽ മംഗളമായിട്ടുള്ള മംഗളകരമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നവരെ ഉയർന്ന ലോകങ്ങളിലേക്കും ദോഷകരമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നവരെ താഴ്ന്ന ലോകങ്ങളിലേക്കുമാണ് മഹാദേവൻ പറഞ്ഞയക്കുന്നത്. പക്ഷേ മഹാദേവൻ ഇഷ്ടമുണ്ടെങ്കിൽ ഒരു വ്യക്തിയുടെ കർമ്മഫലങ്ങളെയൊക്കെ ഇല്ലാതാക്കാനും മഹാദേവന് സാധിക്കും. അതാണ് ഇവിടെ വിപര്യ എന്ന് പറയുന്നത്. ചിലപ്പോൾ പാപം ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ പോലും മഹാദേവനെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ എല്ലാവിധ പാപങ്ങളും ഇല്ലാതാക്കാൻ മഹാദേവന് സാധിക്കും. അത് ഭഗവാന്റെ തൃപ്തിയാണ് എന്ന് പറയും. അൾട്ടിമേറ്റ് ആയിട്ട് നമ്മളുടെ പ്രവൃത്തികളൊക്കെ ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിലായിരിക്കണം എന്ന് പറയുന്നു. അപ്പൊ മഹാദേവൻ ഇവിടെ ഭഗവാന്റെ പ്രതിനിധിയായിട്ടാണ് ഇരിക്കുന്നത്, ഭഗവാന്റെ അവതാരമാണ്. അപ്പോൾ ഭഗവാനോട് സംസാരിക്കുന്നത് പോലെ തന്നെയാണ് ബ്രഹ്മാവ് മഹാദേവനോട് ഇവിടെ സംസാരിക്കുന്നത്.
ഹരേ കൃഷ്ണ പ്രഭുജി, ഒരു ശബരി തിരുത്തൊന്നും പോണമല്ലോ. ആ രണ്ടാമത്തെ ലൈനില് സ്മലോകം നടക്കുന്നു, സ്വലോകം എന്ന് രണ്ടാമത്തെ നടക്കുന്നു. അതൊന്ന് തിരുത്തി തട്ടോ. hare krishna.
യസ്വലോകം എന്നാണ്.
സ്വലോകം അല്ലേ? hare krishna.
സ്വ എന്ന് പറയുന്നത് സ്വർഗലോകം എന്നാണ് ഉദ്ദേശിക്കുന്നത്.
Thank
സ്വ എന്ന പദം വാക്കുദ്ദേശിക്കുന്നത് സ്വർഗീയ ലോകങ്ങളാണ് എന്ന് പറയും. അവിടെ വാക്കർത്ഥത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, സ്വ എന്ന് പറയുന്നത് സ്വർഗീയ ലോകങ്ങളാണ്. സ്വ പരം വാ, സ്വർഗീയ ലോകമോ അല്ലെങ്കിൽ ഉയർന്ന ലോകമോ എന്ന് പറയും.
യെസ്, അപ്പൊ അങ്ങനെയുള്ള ആ വിധി വിപരീതം ചെയ്യാനും മഹാദേവന് സാധിക്കുമെന്നാണ് പറയുന്നത്. ഒരു വ്യക്തിയുടെ കർമ്മങ്ങൾക്ക് അനുസരിച്ചല്ലാതെ ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ ഒരു വ്യക്തി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ എല്ലാവിധ വിധികളെയും മറികടക്കാനും അതിന് വിപരീതമായിട്ട് പ്രവർത്തിക്കാനും ഭഗവാന് സാധിക്കും. അതാണ് അവസാനത്തെ വരിയിൽ പറയുന്നത്, വിപരീയത്കേന തദേവ കസ്യചിത്. വ്യക്തിയുടെ കർമ്മങ്ങൾക്ക് വിപരീതമായിട്ട് പ്രവർത്തിക്കാനും മഹാദേവന് അല്ലെങ്കിൽ ഭഗവാന് സാധിക്കും എന്ന് പറയും. അപ്പൊ പരമമായിട്ടുള്ള ഇച്ഛയാണ് ഒരു വ്യക്തിയെ, ഒരു ജീവാത്മാവിനെ ഉയർത്തുന്നതും താഴ്ത്തുന്നതും എന്നിവിടെ പറയുന്നുണ്ട്. ഇനി അടുത്ത ശ്ലോകത്തിൽ ഭഗവാനെ ഭഗവാനെ പൂർണ്ണമായിട്ടും ശരണം പ്രാപിച്ച ഭക്തന്മാരുടെ അവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. ഭഗവാനെ പൂർണ്ണമായിട്ടും ശരണം പ്രാപിച്ച ഭക്തന്മാർ ആത്മീയമായിട്ട് ഉയരുകയും അവർക്ക് എല്ലാവരിലും ഭഗവാന്റെ സാന്നിധ്യം കാണാൻ സാധിക്കുകയും ചെയ്യുമെന്ന് പറയും. സർവസ്യചാഹം ഹൃദി സന്നിവിഷ്ടോ, എല്ലാവരുടെയും ഹൃദയത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട് എന്നുള്ള സത്യം ആർക്കാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഭഗവാനെ ശരണം പ്രാപിക്കുന്ന വ്യക്തികൾക്കാണ്. അവർ ആത്മീയമായിട്ട് ഉയരുന്നത് കൊണ്ട് എല്ലാവരിലും ഭഗവാന്റെ ഭഗവാന്റെ സാന്നിധ്യം ദർശിക്കാൻ സാധിക്കും. അതുകൊണ്ട് അവർക്ക് ആരോടും യാതൊരു അസൂയയുമില്ല. എല്ലാവരും ഭഗവാന്റെ അംശമാണ് എന്നവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഭഗവാനെ ശരണം പ്രാപിക്കാത്തവർ മറ്റുള്ളവർ വ്യക്തികളെ വ്യത്യസ്തരായിട്ടാണ് കാണുന്നത്. ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി അവർ ആരെയും കാണുന്നില്ല എന്ന് പറയും. അങ്ങനെയുള്ളവരാണ് കോപത്താൽ വിക്ഷുബ്ധരാകുന്നത്, മറ്റുള്ളവരോട് കോപമുണ്ടാകുന്നത് എന്ന് പറയും. അപ്പൊ ദക്ഷൻ ഇവിടെ കോപമുണ്ടായി. ആ ദക്ഷന് യഥാർത്ഥത്തിൽ ആത്മീയമായിട്ടുള്ള ആ ഒരു പക്വത ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ദക്ഷന് കോപമുണ്ടായത് എന്നുള്ള കാര്യം ഇവിടെ ബ്രഹ്മാവ് പറയുകയാണ്. പക്ഷെ യഥാർത്ഥത്തിലുള്ള ഭക്തന്മാർ ഒരിക്കലും മറ്റുള്ളവരെ മറ്റുള്ളവരോട് അസൂയ ഉള്ളവരല്ല. അതുകൊണ്ട് മറ്റുള്ളവരോട് കോപവും അവർക്കുണ്ടാകുന്നില്ല എന്നുള്ള കാര്യം ഇവിടെ ബ്രഹ്മാവ് പറയുന്നത്. നാൽപ്പത്തിയേഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഇങ്ങനെ മറ്റുള്ളവരോട് മറ്റുള്ളവരോട് അസൂയാലുക്കളായിട്ടുള്ള വ്യക്തികൾ അവർക്ക് മറ്റുള്ളവരുടെ ഉയർച്ച ഒരിക്കലും സഹിക്കാൻ സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. മറ്റുള്ളവരുടെ ഉത്കർഷത്തിൽ എല്ലായ്പ്പോഴും അസഹ്യപ്പെടുകയും അതുമൂലം തുളഞ്ഞു കയറുന്ന കഠിനവാക്കുകളാൽ അവരെ ദുഃഖിപ്പിക്കുന്നവരും ഈശ്വരേച്ഛയാൽ നേരത്തെ തന്നെ വധിക്കപ്പെട്ടവരാകും. മറ്റുള്ളവരോട് അസൂയ പുലർത്തുന്നവരുടെ മനസ്സിൽ ഒരിക്കലും സമാധാനം ഉണ്ടാവുകയില്ല. അവർ മറ്റുള്ളവരെ എങ്ങനെയെങ്കിലും താഴ്ത്തിക്കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കും. മനസ്സിൽ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് കൊണ്ട് അവർക്ക് ആത്മീയമായിട്ട് ഉയരാൻ സാധിക്കുകയില്ല. അങ്ങനെ ആത്മീയമായിട്ട് ഉയരാൻ സാധിക്കാത്തത് കൊണ്ട് അവർ നേരത്തെ തന്നെ മരിച്ചു കഴിഞ്ഞവരാണ്. അവർ ജീവിച്ചിരിക്കുന്ന ജീവിച്ചിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ പോലും അവർ മരിച്ചവർ പോലെ തന്നെയാണ്.
അസൂയാലുക്കളായിട്ടുള്ള വ്യക്തികൾ അല്ലെങ്കിൽ ദ്രോഹബുദ്ധികളായിട്ടുള്ള വ്യക്തികൾ. അങ്ങനെ നേരത്തെ ആത്മീയമായിട്ടുള്ള ആത്മീയമായി മരിച്ച വ്യക്തികളെ വീണ്ടും അങ്ങ് വധിക്കേണ്ട ആവശ്യമില്ല. ദക്ഷനെ വീണ്ടും വധിക്കേണ്ട ആവശ്യമില്ല. ദക്ഷന്റെ ദക്ഷൻ മാനസികമായിട്ട് മരിച്ചു കഴിഞ്ഞ വ്യക്തിയാണ്. ഇങ്ങനെ വിക്ഷുബ്ധമായിട്ടുള്ള വാക്കുകൾ, മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള വാക്കുകൾ പറയുന്നത് അവർ ആത്മീയമായിട്ട് മരിച്ചത് കൊണ്ടാണ്. അങ്ങനെയുള്ള വ്യക്തികളെ വീണ്ടും കൊല്ലേണ്ട ആവശ്യമില്ല, അവർക്ക് വധശിക്ഷ നൽകേണ്ട ആവശ്യമില്ല എന്നാണ് ഇവിടെ ബ്രഹ്മാവ് പറയുന്നത്. ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ യഥാർത്ഥ ഭക്തന്മാരുടെ സ്വഭാവത്തിനെ കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. യഥാർത്ഥ ഭക്തന്മാർ അതിന് വിപരീതമായിട്ടാണ് പെരുമാറുന്നത്. അസൂയാലു ആയിട്ട് അസൂയ അസൂയാലുവായിട്ടുള്ള ഒരു വ്യക്തി മറ്റുള്ളവർക്ക് ഉയർച്ചയുണ്ടാകുമ്പോഴാണ് ദുഃഖിക്കുന്നത്, മറ്റുള്ളവർക്ക് ദുഃഖമുണ്ടാകുമ്പോഴാണ് അവർ സന്തോഷിക്കുന്നത്. പക്ഷെ ഭക്തൻ നേരെ വിപരീതമാണ്. ഭക്തനെ പരദുഃഖ ദുഃഖി എന്ന് പറയുന്നുണ്ട്. മറ്റുള്ളവർ ദുഃഖിക്കുമ്പോൾ ഭക്തൻ യഥാർത്ഥത്തിൽ ദുഃഖിക്കുന്നു. മറ്റുള്ളവർക്ക് സുഖമുണ്ടാകുമ്പോഴാണ് ഭക്തനും സുഖമുണ്ടാകുന്നത്. മാത്രമല്ല, ഭക്തൻ മറ്റുള്ളവരിൽ നിന്നും ബഹുമാനം ആഗ്രഹിക്കുന്നില്ല എന്ന് പറയും. അമാനിന മാനദേന കീർത്തനീയ സദാഹരി എന്നിവിടെ ശ്രീല പ്രഭുപാദർ ആ ശ്ലോകം, ശിക്ഷാഷ്ടകത്തിലെ ശ്ലോകം എടുത്തു പറയുന്നുണ്ട്. ഒരു ഭക്തൻ മറ്റുള്ളവരിൽ നിന്നും ബഹുമാനം ആഗ്രഹിക്കുന്നില്ല, പക്ഷെ അഭക്തന്മാർ, അസൂയാലുക്കളായിട്ടുള്ള വ്യക്തികൾ മറ്റുള്ളവരെല്ലാവരും തന്നെ ബഹുമാനിക്കണമെന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് അവർക്ക് പെട്ടെന്ന് കോപമുണ്ടാകാം. മറ്റുള്ളവരിൽ നിന്ന് ബഹുമാനം കുറയുന്ന സമയത്ത് അവർക്ക് പെട്ടെന്ന് കോപമുണ്ടാകും. അങ്ങനെയുള്ളവർ നേരത്തെ തന്നെ വധിക്കപ്പെട്ടവരാണ്, ആത്മീയമായിട്ടും വധിക്കപ്പെട്ടവരാണ്. അവരെ വീണ്ടും വധിക്കേണ്ട ആവശ്യമില്ല എന്നിവിടെ ബ്രഹ്മാവ് പറയുകയാണ്. നാൽപ്പത്തെട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഇനി അഥവാ ഒരു വ്യക്തി ഉയർന്ന ഒരു വ്യക്തിയോട്, ആത്മീയമായിട്ട് ഉയർന്ന ഒരു വ്യക്തിയോട് മോശമായിട്ട് എന്തെങ്കിലും പെരുമാറിയാലും, ഉയർന്ന വ്യക്തിയെ ദ്രോഹിച്ചാലും അതെന്തുകൊണ്ടാണ്? അത് ഭഗവാന്റെ മായാശക്തി കൊണ്ട് മോഹിക്കപ്പെട്ടത് കൊണ്ടാണ്, അദ്ദേഹത്തിന്റെ യഥാർത്ഥ ബുദ്ധി നഷ്ടപ്പെട്ടു പോയത് കൊണ്ടാണ് എന്ന് ഉയർന്ന വ്യക്തി മനസ്സിലാക്കും. ആത്മീയമായിട്ട് ഉയർന്ന വ്യക്തി മനസ്സിലാക്കും. അങ്ങനെ ആ ദ്രോഹത്തിന് പ്രതികാരം ഒരിക്കലും ഉയർന്ന വ്യക്തി ചെയ്യുകയില്ല. അത് മായാശക്തി കൊണ്ട് അദ്ദേഹത്തിന് സംഭവിച്ചു പോയതാണ് എന്ന് വിചാരിച്ച് ഭക്തൻ അല്ലെങ്കിൽ ഉന്നതനായിട്ടുള്ള ഒരു വ്യക്തി ക്ഷമിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഭക്തന്റെ ഏറ്റവും വലിയൊരു സ്വഭാവം ക്ഷമാശീലമാണ് എന്ന് പറയുന്നുണ്ട്. അതിന് ഉദാഹരണം പരീക്ഷിത്ത് മഹാരാജാവിന്റെ ഉദാഹരണം ശ്രീല പ്രഭുപാദർ എടുത്തു പറയുന്നുണ്ട്.
പരീക്ഷിത് മഹാരാജാവിനെ ബ്രാഹ്മണൻ ശമീക മഹർഷിയുടെ പുത്രൻ ശൃംഗി ശപിച്ചിട്ടുണ്ടായിരുന്നു. വേണമെങ്കിൽ പരീക്ഷിത് മഹാരാജാവിന് അതിന് പ്രതികാരം ചെയ്യാൻ സാധിക്കുമായിരുന്നു. കാരണം പരീക്ഷിത് മഹാരാജാവും ഉന്നതനായിട്ടുള്ള ഭക്തനാണ്, അദ്ദേഹത്തിനും ശപിക്കാനുള്ള ശക്തിയുണ്ട്. പക്ഷെ പരീക്ഷിത് മഹാരാജാവ് പൂർണ്ണമായിട്ടും അത് ഭഗവാന്റെ ഒരു പദ്ധതിയായിട്ട് കണക്കാക്കി ആ ബാലനോട് യാതൊരു പ്രതികാരവും ചെയ്തിട്ടില്ല. അദ്ദേഹം പൂർണ്ണമായിട്ടും സഹിഷ്ണുവായിട്ട് സഹിഷ്ണുതയോടെ പ്രവർത്തിച്ചു എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അത് ഭക്തന്മാരുടെ സ്വഭാവമാണ്. ഭക്തന്മാർ തങ്ങൾക്ക് ദ്രോഹം ചെയ്യുന്നവരോടും ക്ഷമിക്കുന്നവരാണ് എന്നുള്ള കാര്യം ഇവിടെ ബ്രഹ്മാവ് മഹാദേവനോട് ഓർമ്മിപ്പിച്ചു. വീണ്ടും മറ്റു വ്യത്യസ്തമായിട്ടുള്ള പോയിന്റുകൾ, ദക്ഷനെ എന്തുകൊണ്ട് ദക്ഷനോട് ക്ഷമിക്കേണ്ടത് എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യം ബ്രഹ്മാവ് മഹാദേവന് മഹാദേവനോട് പറയുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ശ്ലോകങ്ങളിൽ വായിക്കാം. അപ്പൊ നാമം ജപിക്കാം. hare krishna. യെസ്, ആരാണ് ജപിക്കുന്നത്?
hare krishna പ്രഭുജി.
ലീല മാതാജി.
hare krishna പ്രഭുജി.